അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസനത്തിന്റെ അൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഇന്ന് ആശുപത്രി പോകുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പണ സമ്പാദനത്തിന് വേണ്ടി പോകുന്നവരുണ്ട്, കൊടുക്കാവുന്നും കിട്ടാവുന്നും പറഞ്ഞ പണം വാങ്ങിക്കാൻ പോകുന്നവരുണ്ട്. അവരുടെ ആശങ്ക അവിടെ ചെല്ലുമ്പോൾ അവർ വാക്ക് മാറല്ലേ എന്നായിരിക്കും. കർത്താവേ, നീ കൂടെ പോണേ, നിന്റെ ദൂതനെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അഡ്മിഷന് പോകുന്നവര്, അഡ്മിഷൻ എടുക്കാൻ പോകുന്നവര്, അഡ്മിഷന് വേണ്ടി കമ്പ്യൂട്ടർ വർക്ക് ചെയ്തിട്ടിരിക്കുന്നത്, ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്തിരിക്കുന്നവര്, അവർക്ക് തെറ്റുണ്ടാകാതിരിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഒരു ചെറിയ തോമാട് കോമാട് തെറ്റിൽ കോമ്പറ്റീഷൻ വെച്ച് ചിലപ്പോൾ ആപ്ലിക്കേഷൻ തള്ളിപ്പോകുന്ന അവസ്ഥയിൽ അവരുടെ പരാധീനതകൾ നീ തന്നെ കർത്താവെ പരിഹരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അഥവാ ചില ആൾക്കാർ എഴുതിപ്പോയല്ലോ, തെറ്റായിപ്പോയല്ലോ എന്ന് ഓർത്തിട്ട് എഴുതിപ്പോയ പരീക്ഷയും സെൻഡായ ആപ്ലിക്കേഷൻസും അതിൻ്റെ അകത്ത് തെറ്റായല്ലോ, അന്ന കാര്യം ഇന്ന കാര്യം ചേർത്തില്ലല്ലോ, കർത്താവ് അത് ശ്രദ്ധിക്കാതിരിക്കണമെന്ന് എന്നെങ്കിലെന്നൊക്കെ പറഞ്ഞ് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഈശോയെ, മനുഷ്യൻ്റെ ബലഹീനതകളെ ഒരു മരക്കുരിശായ മുൾക്കിട ഏറ്റെടുത്തവനെ നമ്മുടെ ബലഹീനതയിലാണ് അവൻ വഹിച്ചതെന്ന് പറഞ്ഞ പോലെ ഇതുപോലുള്ള ഓർമ്മപ്പശകളും ചെയ്യാനുള്ള കഴിവുകേടുകളും കർത്താവെ നീ അവർ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചു ഏറ്റെടുത്തുകൊണ്ട് അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ നിൻ്റെ യാത്ര, നിൻ്റെ ജോലി, നിൻ്റെ താമസം, നിൻ്റെ ഭക്ഷണം, നിൻ്റെ ആരോഗ്യം, നിൻ്റെ സംഭാഷണം, നിൻ്റെ ക്രയവിക്രയങ്ങൾ, നിൻ്റെ ജീവിത മാർഗങ്ങൾ എല്ലാം കർത്താവിൻ്റെ നാമത്തിൽ, നിൻ്റെ ഉദ്യമങ്ങൾ ഉദ്ദേശ്യങ്ങൾ എല്ലാം ഈശോയുടെ നാമത്തിൽ ഫലമണിയട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവീസിൽ നീക്കുക. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അതായത് ഈ ആദ്യകാലങ്ങളിലല്ലേ, ആദ്യകാലങ്ങളിൽ ദൈവവചനത്തിന് വിളിച്ചുകൊണ്ടിരുന്ന പേര് ഉടമ്പടി ഗ്രന്ഥമാണ്. പക്ഷെ ഉടമ്പടി ഗ്രന്ഥം തുറക്കുമ്പോൾ അതെന്തിനാണെന്ന് ജനത്തിനറിയാം. അത് വായിച്ച് കേൾക്കാനല്ല ശരിക്കും പറഞ്ഞ, എന്തിനാണ്? അത് നടപ്പിൽ വരുത്താനാണ്. പുറപ്പാട് ഇരുപത്തിനാല് ഏഴ്.
അനന്തരം ഉടമ്പടി ഗ്രന്ഥമെടുത്ത്
അനന്തരം ആ ഉടമ്പടി ഗ്രന്ഥമെടുത്ത്, ഈ കണ്ട, അതായത് ഈ വചനത്തിന് പേരുണ്ടായിരുന്നു ആദ്യം ബൈബിൾ എന്നപ്പോഴും എഴുതി വെച്ചിരിക്കണത്.
ജനങ്ങൾ
പക്ഷേ ഇതിന് ആദ്യത്തെ പേര് അതല്ലായിരുന്നു. എന്താണ്? ഉടമ്പടി ഗ്രന്ഥം എന്നാണ്.
ജനങ്ങൾ കേൾക്കെ വായിച്ചു.
ജനങ്ങൾ കേൾക്കെ വായിച്ചു.
അപ്പോൾ അവർ പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചതെല്ലാം
അപ്പോൾ അവർ പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചതെല്ലാം.
ഞങ്ങൾ ചെയ്യും.
ആ അതാണ് ഉടമ്പടി. കണ്ടില്ലേ? വെറുതെയാണ് ഉടമ്പടിക്ക് ഇത്രയും അടിപൊളി എന്ത് സാക്ഷ്യം കിട്ടണത്. അത് സത്യസന്ധമായ ദൈവികമായ പദ്ധതിയാണത്. അതിനകത്ത് ബുദ്ധിയും ബോധത്തോടു കൂടി ഒന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക് അത് വർക്കൗട്ട് ചെയ്യും. ഈ എന്നിട്ട് ഈ പിതാക്കന്മാരെല്ലാം പറഞ്ഞേക്കുന്നത് ഇത് തന്നെയാണ്. ഇപ്പൊ ദാവീദില്ലേ, ദാവീദിൻ്റെ അടുത്ത് ഗോലിയത്ത് വരണില്ലേ, അയാൾ ഉടമ്പടി വചനമാണ് പറയണ ആ സമയത്ത്. എന്താ ഗോലിയാത്തിനെ കാണുമ്പോൾ എന്താ പറയണത്? ഗോലിയാത്ത് എന്ന് പറയുമ്പോൾ തനിക്ക് എല്ലാവരും തോറ്റുപോയി, ദാവീദിന്റെ ചേട്ടന്മാർക്ക് ലീവെടുത്ത് വീട്ടിൽ പോയി. ജസ്റ്റ് വലിയ അഭിമാനം കണ്ടിരുന്ന ആൾക്കാരാണ് ദാവീദിന്റെ ബ്രദേഴ്സ്. അവന്മാർ നല്ല എന്ത് നീലക്കണ്ണന്മാരും സ്വർണ്ണ മുടിയുള്ളവരും ദാവീദിനേക്കാളും സൗന്ദര്യമുള്ളവരും നല്ല പവർസിൽ പവറുള്ളവരും യുദ്ധ നൈപുണ്യമുള്ളവരുമാണ്. പക്ഷേ ഗോലിയാത്തിനെ കണ്ടപ്പോൾ അവരുടെ വൈഫ് പറഞ്ഞ് നിങ്ങൾ ലീവെടുത്ത് പോയിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ കുറേ പേര് പോയി. അപ്പോൾ ആപ്പാടെ ആ എല്ലാ ഇസ്രയേൽ തോക്കും. ദൈവജനതയുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആൾ വരണം കണ്ടില്ലേ? എന്താ ഒരു കവണിയൊക്കെ എടുത്തിട്ട് വരും. ഗോലിയാത്തിനെ കാണുമ്പോൾ ദാവീദ് ഉടമ്പടി വചനം പറയും. ഒന്ന് സാമുവേൽ പതിനേഴ് നാൽപ്പത്തി അഞ്ച്.
ദാവീദ് പ്രതിവചിച്ചു,
ദാവീദ് ഗോലിയാത്തിനോട് പ്രതിവചിച്ചു,
വാളും കുന്തവും
നീ വാളും കുന്തവുമായി ചാട്ടുളിയുമായി.
ചാട്ടുളിയുമായി
അപ്പൊ മെറിറ്റാണ് അത് പറയണത്, മെറിറ്റ്. നീ വാളും കുന്തവും ചാട്ടുളിയും ആയുധങ്ങളായിട്ട് വരും, അതാണ് നിന്റെ മെറിറ്റ്. ആ നീ എന്നെ നേരിട, മെറിറ്റ് കൊണ്ടാണ് നീ എന്നെ നേരിടണത്.
നീ എന്നെ നേരിടാൻ വരുന്നു.
ആ ഞാനാകട്ടെ നീ നിന്ദിച്ച
ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിന്റെ നാമത്തിലാണ് വരുന്നത്.
ഇസ്രായേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ നാമത്തിലാണ് വരുന്നത്. അതാണ് not by merit. നീ മെറിറ്റോടുകൂടി വരുന്നു, ഞാനെന്ത് ചെയ്യണം? ഞാൻ നിന്റെ മെറിറ്റ് കണ്ടിട്ട് പകക്കണില്ല. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. ഞാൻ ഇൻ്റർവ്യൂ പോയപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ആ കമ്പനിയിലോട്ട് പോണത്. ഞാനവിടെ ചെല്ലുമ്പോൾ ആ കമ്പനി തന്നെയുള്ള പന്ത്രണ്ട് കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ആളെ തന്നെയാണ് പ്രൊമോഷന് വേണ്ടി എൻ്റെ ഒപ്പം മത്സരിക്കണമെന്ന്.
അപ്പോഴെന്താണ് അവർ ചെയ്യണത്? ഉടമ്പടി കാശുരെടുത്ത് മുത്തും, അമ്മേ നീ ഉണ്ടാകണമെന്ന് പറയുമെന്ന്. എന്നിട്ട് എന്ത് പറ്റി? ആ പന്ത്രണ്ട് കൊല്ലം ആ കമ്പനി എക്സ്പീരിയൻസ് ഉള്ളവർ പ്രൊമോഷന് വേണ്ടി മത്സരിക്കുന്നതിൻ്റെ കൂടെയാണ് മത്സരിക്കുന്നത്. ഗോലിയാത്തിന് കൂടെ മത്സരിക്കണത് ദാവീദ്. ദാവീദിൻ്റെ കയ്യിൽ അമ്മയുടെ ഉടമ്പടി കാശുരം മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാ സംഭവിക്കണം നിങ്ങൾ ആ സാക്ഷ്യം ഒന്ന് കേൾക്കണം. അവരെ ആ ഒറ്റ ഇൻ്റർവ്യൂവിൽ അയാളെ തന്നെ എടുത്ത് ആ കമ്പനിക്ക് കമ്പനിയുടെ ഉന്നതങ്ങളെ പ്രതിഷ്ഠിക്കുകയാണ്. അടിപൊളി സാക്ഷ്യമല്ലേ? എന്താണ്? നീ വാളും പരിചയും ചാട്ടുളിയുമായിട്ട് വരുന്നു, ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ വരുന്നു. Not by merit but by grace.
Dimple Sebastian. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂർ. ഞാൻ ജൂലൈ പതിനാറിനാണ് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. എൻ്റെ മമ്മീൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുക്കാൻ വരുന്നത്. അതിന് മുമ്പ് മാതാവ് അനുഗ്രഹിച്ച് എനിക്ക് രണ്ട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചത് മൂലമാണ് ഉണ്ടായത്. ഒന്ന്, രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് ആർ ജോയിൻസ് ഒക്കെ എപ്പോഴും പെയിനായിരുന്നു. അപ്പം പഠിക്ക പഠിക്കുക ഞാൻ ഹിമാചൽ പ്രദേശിലാണ് പഠിച്ചത്. പഠിക്കുമ്പോഴൊക്കെ വർക്ക് ചെയ്യുമ്പം കുഴപ്പമില്ല, പക്ഷേ വർക്ക് ചെയ്യാതിരിക്കുമ്പം എനിക്ക് ഭയങ്കര വേദന. അങ്ങനെ കുറേ കാണിച്ച് മെഡിസിനൊക്കെ എടുത്ത് എല്ലാ കുറേ ഡോക്ടേഴ്സിനൊക്കെ റെഫർ ചെയ്ത് പറഞ്ഞു വന്നപ്പം അർത്രൈറ്റിസ് ആണെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അന്ന് അതിൻ്റെ പ്രശ്നങ്ങളൊന്നും അറിയില്ല. പക്ഷേ പേരൻസൊക്കെ ഭയങ്കര ഡെസ്പായപ്പം എനിക്കിത് എനിക്ക് തോന്നി ഇത് ഭയങ്കര എന്തോ സംഭവമാണ്. അപ്പം ഞാൻ കൃപാസനം മാതാവിനെ കുറിച്ച് കേട്ട ഒരു സമയമാണെന്ന്. അപ്പം ഞാൻ ആരും അറിയാതെ ഓൺലൈന് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പം മൂന്നാമത്തെ ദിവസം അത്ഭുതങ്ങൾ കേ കേൾക്കുന്ന സാക്ഷ്യങ്ങൾ ഞാൻ കുറേ കേൾക്കാൻ തുടങ്ങി. അപ്പം മൂന്നാമത്തെ ദിവസം ഞാനിങ്ങനെ വിചാരിക്കുവാണ്, മാതാവേ, കൈവേദന ഒന്നും മാറുന്നില്ലല്ലോ, എന്താണ് മാറാത്തേ? അന്ന് രാത്രി എനിക്ക് ഭയങ്കര വേദന. ഞാൻ എൻ്റെ കരച്ചിൽ അമർത്തി പിടിച്ചു. പപ്പയടുത്തും മമ്മയടുത്തൊന്നും പറഞ്ഞില്ല, അവർക്ക് ടെൻഷൻ ആവണ്ടെന്ന് കരുതി. അങ്ങനെ ഞാൻ കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങി. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ആ കൈവേദന പിന്നെ വന്നിട്ടില്ല. പക്ഷെ അന്ന് എനിക്ക് അറിയത്തില്ല കൃപാസനം ഇത്രയും അത്ഭുതങ്ങൾ നടക്കുന്ന സ്ഥലമാണെന്നോ സാക്ഷ്യം പറയണമെന്നൊന്നും അറിയത്തില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നില് എൻ്റെ മമ്മിക്കില്ലാത്ത അസുഖങ്ങളില്ല. എയ്റ്റ് ഇയേഴ്സായിട്ട് അനീമിക്കാണ്. പിന്നെ പത്ത് വർഷമായിട്ട് ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ഉണ്ട്, പിന്നെ ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉണ്ട്. അപ്പം അന്ന് മമ്മിക്ക് ക്യാൻസറിൻ്റെ തുടക്കമാണെന്ന് എപ്പോഴും അനീമിക്കാണ്, അയൺ ഡെഫിഷ്യൻസി ഉണ്ട്, പ്ലേറ്റ്ലെറ്റ്സ് കൗണ്ട് കുറവാണ്. അപ്പം അന്ന് ക്യാൻസറിൻ്റെ തുടക്കമാണെന്ന് പറഞ്ഞു. ഞാനങ്ങനെ അപ്പോഴാണ് ഇങ്ങനെ അർത്രൈറ്റിസ് എനിക്ക് റിസൾട്ട്സ് നെഗറ്റീവ് ആയത് ഓർത്ത് ഓർത്തത്. അങ്ങനെ ഞാൻ വീണ്ടും ഒരു ലൈറ്റ് ക്യാൻഡിൽ പ്രയർ ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ മമ്മി ടെസ്റ്റ് ചെയ്തപ്പം ക്യാൻസർ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അയൺ ഡെഫിഷ്യൻസി ഉണ്ടായിരുന്നു. അത് മരുന്ന് കഴിച്ച് മാറ്റാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അത് അവിടെ കഴിഞ്ഞു. അപ്പോഴും ഞാൻ ഇങ്ങോട്ട് വരാൻ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. എപ്പോഴും വരണം വരണം വിചാരിക്കും, പക്ഷെ ഓരോ തടസ്സങ്ങളായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാറിന് ഞാനിവിടെ വന്നു. ജൂലൈ പന്ത്രണ്ടിന് എൻ്റെ മമ്മി കുഴഞ്ഞു വീഴുകയാണ്. ഞാൻ ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത് പറഞ്ഞല്ലോ. പപ്പ വിളിച്ച് പറയാണ്, മമ്മിക്ക് മമ്മി പിന്നെയും കുഴഞ്ഞു വീണു, ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലമാണെന്ന് തോന്നുന്നു, എന്താ നീ ടെൻഷനൊന്നും അടിക്കണ്ടെന്ന്. അന്ന് ഞാൻ ജോലീൻ്റെ സ്ട്രെസ്സിലൊക്കെ ഇരിക്കുകയാണ്. ഞാൻ മടുത്തു, ദൈവമേ ഒന്ന് കഴിയുമ്പം ഒന്ന്, ഇത് തീരുന്നില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചിങ്ങനെ. അപ്പോഴാണ് ഞാൻ കൃപാസനത്തിലൊരു പത്രം, രണ്ടായിരത്തി പത്തൊമ്പതിലൊരു പത്രം എൻ്റെ ഡയറിയിൽ മടക്കി വെച്ചിരുന്ന് ഞാൻ കാണുന്നത്. ഞാനതെടുത്ത് ആരോടും ചോദിക്കാതെ പതിനാറാം തീയതിക്ക് ബുക്ക് ചെയ്തു, കയറി പോന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി നിയോഗങ്ങളിട്ടു. അന്ന് മുതൽ എനിക്ക് മാതാവ് എൻ്റെ കൂടെ വരുമായിരുന്നു. ഓരോ സാന്നിധ്യം, മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് അറിയാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ പ്രാർത്ഥനയിൽ പോയിക്കൊണ്ടിരിക്കുമ്പം ഓഗസ്റ്റ് ഇരുപത്തി ഇരുപത് ഇരുപത് മുതൽ മമ്മിക്ക് ചൊറിഞ്ഞ് തടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ ഈ അയേൺ ഡെഫിഷ്യൻസിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ ഈ അയേൺ ഡെഫിഷ്യൻസിക്ക് അഞ്ച് ഇഞ്ചക്ഷനൊക്കെ വെച്ച് എടുക്കുന്നുണ്ട്, അയൺ സുക്രോസ് എന്ന് പറഞ്ഞ് ഇത് കൂട്ടാനായിട്ട് അങ്ങനെ എടുക്കുന്നുണ്ട് നിരന്തരം. ഫൈവ് ഇഞ്ചക്ഷൻസ് ഉണ്ടായിരുന്നു, ഫൈവ് വീക്സ് കണ്ടിന്യൂസ് ആയിട്ട് ഈ അയേൺ സുക്രോസ് ഇഞ്ചക്ഷൻ എടുത്തു. അത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. അങ്ങനെ അത് പെട്ടെന്ന് കുറയും, പിന്നെ ഇത് നിർത്തുമ്പോൾ കൂടും, അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് ഇരുപതിന് ഞാൻ മമ്മിയെടുത്ത് പറഞ്ഞു, മമ്മി നമ്മൾ ഉടമ്പടി എടുത്തതാണല്ലോ, ഇതാരും ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ എൻ്റെ വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞതാണ്, മെഡിസിനൊക്കെ നിർത്ത്, ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ, മെഡിസിനൊക്കെ നിർത്താൻ പറഞ്ഞു. മെഡിസിൻ നിർത്തി. പക്ഷെ മമ്മിക്ക് ചൊറിഞ്ഞ് മുഖവും ഒക്കെ തടിക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം പോയി, ഇത് കൂടിക്കൂടി വരാൻ തുടങ്ങി. ആൾക്കാരൊക്കെ ചോദിക്കാൻ തുടങ്ങി. പപ്പ എൻ്റെ അടുത്ത് ചൂടാവാൻ തുടങ്ങി. അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല, മെഡിസിൻ കഴിക്കണ്ട എന്നൊന്നും എവിടെയും പറയുന്നില്ല, പ്രാർത്ഥിക്കണം, എന്തെങ്കിലും വന്നാൽ നിൻ്റെ പേ നിൻ്റെ പേരെ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ മാ സാറല്ല പപ്പ, ഒരു ദിവസം കൂടെ എനിക്ക് വേണ്ടി കാക്ക്, ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒന്നുകൂടെ പറയട്ടെ എന്ന് പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ അടുത്ത് പേഴ്സണലി ഇങ്ങനെ പറയുന്നുണ്ട്, മാതാവേ എന്നെ നാണം കെടുത്തരുത്, ഞാൻ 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 പറഞ്ഞിട്ടാണ് മമ്മി മെഡിസിൻ ഒഴിവാക്കിയത്. അപ്പം എന്തെങ്കിലും പറ്റിയാൽ അത് മാതാവിനും നാണക്കേട്, എനിക്കും നാണക്കേട്. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ വിചാരിച്ചു കുറയുന്നു, പക്ഷെ കുറഞ്ഞില്ല, അന്നും കൂടി. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, പപ്പേനടുത്ത് ചോദിച്ചു, പറഞ്ഞു ഓക്കെ നിങ്ങൾ കാണിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ കാണിക്കാൻ വേണ്ടി ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്യുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കാണേണ്ടത്. പക്ഷേ പിറ്റേ ദിവസം ആ മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മാതാവേ ഓക്കെ, ഞാനും ഒരു കാര്യം പറഞ്ഞിരുന്നു, കുഴപ്പമില്ല അവർ കാണിച്ചോട്ടെ അങ്ങനെ പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം മുതൽ അവർ ഡോക്ടറിനെ കാണുന്നതിന് മുമ്പ് അത് മൊത്തം കുറയാൻ തുടങ്ങി. ചൊറിച്ചിൽ കുറയാൻ തുടങ്ങി, നീര് കുറയാൻ തുടങ്ങി. അന്ന് മുതൽ മമ്മിക്ക് ചൊറിച്ചിലുമില്ല, നീരുമില്ല. എട്ട് വർഷമായി ഉണ്ടായിരുന്ന അനീമിക്കില്ല. പിന്നെ പത്ത് വർഷമായിട്ട് ഇയർ ബാലൻസ് തെറ്റി മാസത്തിൽ ഒരിക്കലെങ്കിലും താഴെ വീഴുമായിരുന്നു. ഭയങ്കര ക്ഷീണമായിരുന്നു, കൂടുതൽ പണിയെടുക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ അത് ഞാൻ ഉടമ്പടി എടുത്ത ആ ദിവസം മുതൽ ഇല്ല, ഇന്ന് വരെ അത് വന്നിട്ടില്ല. പിന്നീട് പിന്നെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പം എന്നെയൊക്കെ പ്രഗ്നൻ്റ് ആയിരിക്കുന്നതിന് മുമ്പ് മമ്മീൻ്റെ വയറ്റിൽ കുറച്ച് മുഴകളൊക്കെ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതത്ര വലിയ കാര്യമൊക്കെ ഇല്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി പുതുക്കി. പിന്നീട് പുതുക്കി കഴിഞ്ഞ് ഞാൻ വീട്ട് ലീവിന് വീട്ടിൽ പോയി നിന്നപ്പം പീരീഡ്സ് ആയിട്ട് നിൽക്കുന്നില്ല. Two months continuous bleeding. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയറുവേദനയൊക്കെ വരും, പക്ഷെ അത് കാര്യമാക്കത്തില്ല. പക്ഷേ ഇപ്രാവശ്യം പീരീഡ്സ് വന്നിട്ട് ഡിസംബറിലായിരുന്നു. ഡിസംബറിൽ പീരീഡ്സ് വന്നിട്ട് നിൽക്കുന്നില്ല, ടു മന്ത്സ് കണ്ടിന്യൂസ്. അങ്ങനെ ഞാൻ അവിടെയുള്ള ഒരു ദിവസം മമ്മിക്ക് മമ്മി നിൽക്കുന്ന നിൽക്കുന്നത് നിൽക്കാനൊന്നും പറ്റുന്നില്ല, കുനിഞ്ഞു പോവാണ്, വയറുവേദന. അപ്പോൾ കിടന്ന് കരയാണ്. അപ്പോൾ ഇതുവരെ മമ്മി ഇങ്ങനെ കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാനപ്പം മാതാവിനെ നിലവിളിച്ച് ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് വേറെ ഒന്നും ചെയ്തു തരണ്ട, പക്ഷേ ഈ രോഗങ്ങളൊന്ന് മാറ്റിത്തരണം. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. തൈലവും തൈലം മമ്മീനെ പുരട്ടി കൊടുത്തു വയറ്റത്തൊക്കെ. തേന് ഉപയോഗിച്ചു. അത് കഴിഞ്ഞപ്പം വലിയൊരു കരച്ചിലും കേട്ടു. ഒരു മാംസക്കഷ്ണം പോലത്തെ ഒരു ക്രിക്കറ്റ് ബോളിനേക്കാളും കുറച്ചും കൂടെ വലുപ്പമുള്ള ഒരു ഒരു ഫ്ലഷ് മമ്മീൻ്റെ യൂട്രസ് കൂടെ പോയി. അത് പോയി കഴിഞ്ഞപ്പം മമ്മിക്കൊരു സമാധാനമായി. പിന്നെ രണ്ട് ദിവസം കൂടെ കുറച്ചൊരു ബ്ലീഡിങ് ഉണ്ടായി. പക്ഷെ പിന്നീട് മമ്മിക്ക് വയറുവേദന ഉണ്ടായിട്ടില്ല, ഒരു അസ്വസ്ഥതയും ഉണ്ടായിട്ടില്ല. അപ്പം ഇതൊക്കെ മാതാവ്, മമ്മി കുറേ രോഗങ്ങളുണ്ട്, ഇതൊക്കെ പതിയെ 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 ക്ലിയർ ചെയ്ത് വരുമായിരുന്നു. ഇതിനെല്ലാം കൃപാസനം മാതാവിനടുത്ത് ഒരുപാട് നന്ദിയുണ്ട്. പിന്നീട് എൻ്റെ അനിയത്തിക്ക് നടുവേദനയാണ്, ചെറുതാണ്. അപ്പോൾ ഇപ്പോൾ റെസിഡൻഷ്യൽ സ്കൂളിലാണ് പഠിക്കുന്നത്. ഭയങ്കര ടെൻഷനും, ചെറുപ്പം മുതലേ നടുവേദനയാണ്. അങ്ങനെ ഒരു പ്രാവശ്യം പനി കൂടി വൈറൽ ഫീവറായി പറഞ്ഞ് വിളിച്ചു. അപ്പം ഞാൻ എൻ്റെ ദേഹത്ത് ഞാൻ മുട്ടുകുത്തി പുറകിൽ നടുവിൽ തൈലം തൂത്ത് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം എഴുന്നേറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ അവരെല്ലാം കൂട്ട് കൂടെ ഉണ്ടായിരുന്നവർ കളിയാക്കാൻ തുടങ്ങി, നീ നുണ പറഞ്ഞതല്ലേ. അവൾക്ക് ഭയങ്കര ഉന്മേഷം. അന്ന് മുതൽ അല്ലേ ഇടയ്ക്കിടയ്ക്ക് നടുവേദനയാന്ന് പറയുന്ന കൊച്ചാ, പക്ഷെ അന്ന് മുതൽ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതും മാതാവ് സൗഖ്യമാ സൗഖ്യമാക്കി തന്നു. പിന്നെ പിന്നെ ഞാനവിടെ മാ ബാംഗ്ലൂർ പോകാറുള്ളൊരു രോഗി സന്ദർശനത്തിന് ചെല്ലാറുള്ള ഒരു ഓട്ടിസം സെൻറ്ററുണ്ട്. കുഞ്ഞു മക്കളാണ് അവിടെ ഉള്ളത്. അപ്പം ഒരു ഒരു ആഴ്ച സൺഡേസാണ് ഞാൻ യൂഷ്വലി ചെല്ലാറ്. അപ്പോൾ ഒരാഴ്ച ഞാൻ ചെന്നപ്പം അവിടെ ഒരു കൊച്ച് ജോണ്ടിസ് ഫീവറായി കിടക്കുമായിരുന്നു. ഞാൻ പോകലുമല്ല, കൊച്ച് മരിക്കുകയുണ്ടായി. അപ്പം അതെനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ആ സിസ്റ്റർ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പം എനിക്കത് ഭയങ്കര സങ്കടമായി. പിറ്റേ പിറ്റേ രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ പിന്നെയും ചെന്നു. പിന്നെയും ചെന്നപ്പം വേറൊരു കൊച്ചും ഇതേപോലെ തന്നെ ജോണ്ടിസാണ്, മെലിഞ്ഞുണങ്ങി മരിക്കാറായി. അവിടെ ശുശ്രൂഷ ചെയ്യുന്നൊരു സിസ്റ്ററാണ്. സിസ്റ്റർക്ക് തന്നെ ഒരു പ്രതീക്ഷയില്ല, അത് കിട്ടത്തില്ല, മരിക്കുമായിരിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്കത് മറ്റേ കൊച്ച് അങ്ങനെ മരിച്ചു പോയല്ലോ എന്നെനിക്കൊരു വിഷമം കിടക്കുന്നതുകൊണ്ട് ഞാനില്ല സിസ്റ്ററെ, അന്ന് എൻ്റെ കയ്യിൽ തൈലവും ഉണ്ടായിരുന്നു തേനും ഉണ്ടായിരുന്നു. ഞാൻ വേഗം അതെടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി കൊച്ചിൻ്റെ ദേഹത്തും നെഞ്ചത്തും തലയിലും ഒക്കെ കൊടുത്ത് തേനും കൊടുത്തു. അത് കഴിഞ്ഞ് അവനെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കി. അപ്പോഴും ഞാൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് സിസ്റ്ററെ? അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, ഇല്ല, വലിയ മാറ്റമൊന്നുമില്ല, I C യുവിൽ തന്നെയാണ്, അത് വലിയ മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇവിടെ പറഞ്ഞ് പ്രാർത്ഥിക്കണം, മാതാവേ കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, എന്താണെങ്കിലും സൗഖ്യപ്പെടുത്തി തരണേ, അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. പിറ്റ് പിന്നെ ഒരു തവണ ഞാൻ അവിടെ പോയി. പിന്നെ ഞാൻ ജോലി തിരക്കൊക്കെ ആയി. പിന്നെ പിന്നെ ഞാനൊരു അവിടെ പോയി. പോയപ്പം ഞാനിവനെ തേടുവാണ്. പക്ഷെ എനിക്ക് ആളെ മനസ്സിലാവുന്നില്ല. അപ്പോൾ സിസ്റ്ററിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, സിസ്റ്റർ ആ കൊച്ചെവിടെ? അവനാണിത് കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കൊച്ചിനെ കാണിച്ചു തന്നു. ആ കൊച്ചാകെ മാറി തടിച്ച് അതിനുശേഷം എന്നിട്ട് പിന്നെ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, അതിനുശേഷം വല്ലാത്തൊരു മാറ്റമാണ്, മാതാവ് അവനെ തൊട്ടതാണ്, ആ കൊച്ച് മരിക്കാൻ കിടന്നതാണ്. അത് വലിയൊരു അത്ഭുതമായിരുന്നു. അതിനും മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ അതുപോലെ എനിക്കും പീരീഡ്സിൻ്റെ ടൈമിൽ ഭയങ്കര പെയിനായിരുന്നു. ഞാൻ മുട്ടുകുത്തിയൊന്നും പ്രാർത്ഥിക്കാറില്ലായിരുന്നു.
ഉടമ്പടി എടുത്തിയ പിന്നെ ഞാൻ നോമ്പെടുക്കത്തില്ലായിരുന്നു, ഒന്നും ചെയ്യത്തില്ലായിരുന്നു. പിന്നെ ബാംഗ്ലൂർ പോയിട്ട് ഞാൻ ഇതുവരെ പള്ളിയിൽ സ്ഥിരമായി ഒരു മലയാളി മലയാളം കുർബാനയുള്ള പള്ളിയിൽ തേടി പിടിക്കുക അതിനൊന്നും നിന്നിട്ടില്ല. പക്ഷേ ഉടമ്പടി നിയമങ്ങളൊക്കെ ഞാൻ വളരെ ഭംഗിയായി ചെയ്യുമായിരുന്നു. എനിക്ക് പറയാനുള്ള ഒരു അനുഭവം, എനിക്കെല്ലാം പക്കയായി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം മാതാവ് തന്നെ ഓരോരോ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ എനിക്ക് ആഗ്രഹമുണ്ട് ചെയ്യാൻ, പക്ഷെ ഞാൻ അവിടെ പോയിട്ട് ഞാൻ ഒരു രോഗി സന്ദർശനത്തിനെങ്കിൽ ഞാൻ അറിയാത്ത ഒരാളുടെ വീട്ടിൽ എങ്ങനെ കയറി ചെല്ലും, ഇങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കുകയാണ്. പക്ഷെ ഓരോരുത്തരിലൂടെ മാതാവ് തന്നെ എനിക്ക് എന്നെ കാണിച്ചു തരുമായിരുന്നു, നീ ഇങ്ങനെയൊക്കെ ചെയ്യണം. അതേപോലെ സുഗന്ധാഭിഷേകങ്ങൾ എനിക്ക് മാതാവ് മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് അറിയാൻ പറ്റിയിട്ടുണ്ട്. പിന്നീട് പിന്നെ മാതാവിന് ഈ സാക്ഷ്യങ്ങൾ പറയാൻ വൈകിയതിന് ക്ഷമ ചോദിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിരുന്നു, പക്ഷേ എനിക്ക് പറയാൻ പറ്റിയില്ല. അതിനൊരുപാട് ക്ഷമ ചോദിക്കുന്നു.
ഈ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരം ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ എനിക്ക് അനുഗ്രഹം തന്നതിന് ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുവാണ്. എനിക്ക് ഞാൻ കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. എനിക്ക് നാലാൺമക്കളാണുള്ളത്. മൂന്ന് മക്കൾ വിവാഹിതരായി. മൂന്നാമത്തെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അവൻ്റെ വിവാഹം രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിമൂന്നിനായിരുന്നു. അവന് അവൻ്റെ ഭാര്യ ടീച്ചറാണ്. അവക്ക് ഭാര്യയും ഒരു കൊച്ചുമുള്ളവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. അവർ ഇതിന് വിവാഹശേഷം ഈ ബന്ധം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ കോളുകൾ കൈമാറുന്നുണ്ടായിരുന്നു. ഇതറിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ അവളെ അവിടെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. വളരെ സ്നേഹപൂർവ്വം ഇങ്ങനെ ഒരു ഇത് സ്വഭാവമുള്ള വെള്ളമാണെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. അതിനുശേഷം വീട്ടുകാരോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അവർ എല്ലാ തെളിവുകളും ഞങ്ങൾ അവരെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അവളാദ്യം പറഞ്ഞു ഒന്ന് ക്ഷമിച്ചു കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, പിന്നെ സുബിനാണ് ഇങ്ങനെ ഒരു കേസ് കേട്ടെങ്കിൽ നീ ക്ഷമിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവൾ ക്ഷമിക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ നീ പറഞ്ഞതിന് ഉത്തരം തന്നെ ഇത് എന്ന് പറഞ്ഞ് അവൾ ഞങ്ങൾ പോരുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു ഞങ്ങൾ മ്യൂച്വൽ ഡൈവേഴ്സിന് തയ്യാറാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ ഞങ്ങൾക്ക് എതിരായിട്ട് ക്രിമിനൽ കേസിന് കേസ് കൊടുത്തു. എൻ്റെ ഭർത്താവും എൻ്റെ മൂത്ത മകനും ഞാനും സുബിനും അവളെ പീഡിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് കേസ് മുന്നോട്ട് പോയി. പിന്നെ കോവിഡ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മൂത്ത മോനാണ് കേസുകളെല്ലാം കാര്യങ്ങളെല്ലാം ഇതെല്ലാം അന്വേഷിച്ചത്. കോവിഡ് രണ്ടാമത്തെ കോവിഡിൻ്റെ ഭാഗമായപ്പോൾ മൂത്ത മോന് കോവിഡ് വന്ന് അവൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ പതിമൂന്നിന് ഞങ്ങളിൽ നിന്നും വിട്ടുപോയി. ആ ആ ഒരു വിഷമവും ഈ മോൻ്റെ ഈ വിവാഹത്തിനുള്ള തകർച്ച ഞങ്ങളെ ആകെ മൊത്തത്തിൽ തകർത്തു. ആഗസ്റ്റ് മാസം പിന്നെ ആഗസ്റ്റ് പതിമൂന്നാം തീയതി ഞാനിവിടെ വന്നു. മാതാവിൻ്റെ അടുത്ത് സങ്കടം പറഞ്ഞു. മാതാവേ, എല്ലാവരും പറഞ്ഞു ഒരു ആറ് വർഷം ആകാതെ ഈ കേസ് തീരെയെന്ന് പറഞ്ഞു. മാതാവേ, എൻ്റെ മകൻ ഞങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, തെറ്റ് ചെയ്ത് മുഴുവൻ അവരാണ്. അവരിതെല്ലാം ഒളിച്ചു വെച്ചുകൊണ്ടാണ് ഇതെല്ലാം നടത്തിയത്. ഞാൻ മാതാവിനോട് കൂടെ വന്ന് പറഞ്ഞു, മാതാവേ, ഈ കേസ് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതിക്ക് മുമ്പായിട്ട് എനിക്ക് തീർത്ത് തരണേ, ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ മോന് അവളെ പീഡിപ്പിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അവളെ കേസ് ഒപ്പിട്ട് തന്നു. ഞങ്ങൾ ഇരുപത്തിനാലാം തീയതി ഞങ്ങളും പീഡിപ്പിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് അവളെ ഒപ്പിട്ട് തന്നു. പിന്നെ ഒരു കൊച്ചുണ്ട്, ആ കൊച്ചിന് അതിനുള്ള ചിലവിനുള്ള പൈസ ഞങ്ങൾ ബാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്തു. അങ്ങനെ ആ കേസ് പിൻവലിച്ചു. അതിന് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നത്. പിന്നെ രണ്ടാമത്തെ നിയോഗത്തിൽ എൻ്റെ ഒരു ചേച്ചിയുടെ മകനൊരു വീടില്ലായിരുന്നു സ്വന്തമായിട്ട്. അവനൊരു വീട് ലഭിക്കണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അവനും വീട് കിട്ടി. പിന്നെ ഈ കേസിൽ പിന്നെ ഞങ്ങൾ മോശമായ രീതിയിലല്ല, എൻ്റെ ഭർത്താവ് ഹസ് പിന്നെ സ്റ്റുഡിയോ നടത്തുവാണ്, എൻ്റെ മക്കളും ഫോട്ടോഗ്രാഫറാണ്. അവരെയെല്ലാം മോശമായ രീതിയിൽ, ആ സ്ഥാപനത്തെ മോശമായ രീതിയിൽ ഊമക്കത്തുകളെല്ലാം എഴുതി കടയാ കടകളിലെല്ലാം അവർ പോസ്റ്റ് ചെയ്തു. ഇതെല്ലാവർക്കും അറിയാമായിരുന്നു. എല്ലാവരും പറഞ്ഞു നിങ്ങളെ ഞങ്ങൾക്കറിയാം, ഇത് ചെയ്തത് അവരാണെന്നും അറിയാം, അതുകൊണ്ട് ഞങ്ങളിതൊന്നും പ്രതികരിക്കാൻ പോയില്ല. ഞങ്ങൾ ഡൈവേഴ്സിന് മാത്രം ഒപ്പിടാൻ വേണ്ടിയിട്ട് മുന്നോട്ട് നിന്നു. ആ ഡൈവേഴ്സ് ഞങ്ങൾക്ക് ഒപ്പിട്ട് കിട്ടി. അത് മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടിയതാണ്. എല്ലാവരും പറഞ്ഞു ഒരു ആറ് വർഷമെങ്കിലും എടുക്കുമെന്ന്. എന്താണേലും ഒറ്റ വർഷം കൊണ്ട് മാതാവ് എനിക്കത് ശരിയാക്കി തന്നു. അതിന് മാതാവിന് ഞാൻ ആയിരം ആയിരം നന്ദി പറയുകയാണ്.
ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനായി അനുവദിച്ച മാ.